ഒരു വശത്ത് വലിപ്പിക്കുന്നു, മറുവശത്ത് പുതിയ പുതിയ ട്വിസ്റ്റുകൾ വരുന്നു. കൃഷ് സാഗറിന്റെ ദത്തുപുത്രനോ? എന്തൊക്കെയാണ് കാണാൻ പോകുന്നത്? ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രീനി മനോജുമായിട്ട് സംസാരിക്കുകയാണ്. കല്യാണത്തിന്റെ ചെലവുകളെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മിക്ക് വന്ന മാറ്റത്തെക്കുറിച്ചെല്ലാം ശ്രീനി മനോജിനോട് പറയുമ്പോൾ മനോജ് ധനലക്ഷ്മി അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ മനോജിനോട്, നീ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആദ്യമൊക്കെ ഞങ്ങളും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്, പക്ഷേ ധനലക്ഷ്മി പൂർണ്ണമായി മാറിയിരിക്കുകയാണ്, നീ അവളെ കണ്ടാൽ ഞെട്ടും എന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് കൺമണി അച്ഛൻ്റെ അടുത്ത് വന്നിട്ട്, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു, എൻ്റെ കല്യാണത്തിനെ കുടുംബ പണയം വെച്ച് ഇത്രയും വലിയ ആർഭാടം കൂടി നടത്തേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. സാഗർ സാർ പറഞ്ഞിട്ടുള്ളതാണ് കല്യാണം ലളിതമായിട്ട് നടത്താമെന്ന്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ കൺമണിയോട്, അതൊന്നും നീ അന്വേഷിക്കേണ്ട, നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ല ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ഈ കല്യാണം അടിപൊളിയായിട്ട് തന്നെ നടത്തുമെന്ന് പറയുകയാണ്. നീ അതോർത്ത് തല പുകയ്ക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. ഗോകുല് പറഞ്ഞ സത്യം തന്നെയാണ്, നീ ഞങ്ങളുടെ രാജകുമാരിയാണ്, രാജകുമാരിയുടെ കല്യാണം രാജകീയമായിട്ട് തന്നെ നടത്തുമെന്ന് ശ്രീനി കൺമണിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുറന്നു കാണിക്കുന്ന സാഗറും ദേവ്ജിയുമാണ്. രണ്ടുപേരും ജ്യൂസിന്റെ മുന്നിൽ ഇങ്ങനെ തല പുകച്ചിങ്ങനെ ചിന്തിക്കുകയാണ്. സാഗർ എന്തോ നല്ല ടെൻഷനിലാണ്. തുറന്ന് ദേവ്ജി പിന്നെ സാഗറിനോട്, സാഗർ നീ എന്തിനാണ് എന്നെയും കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിനക്ക് എന്താണ് ഇത്ര സീരിയസ് ആയിട്ട് എന്നോട് പറയാനുള്ളത്? ജയമോഹൻ നമ്മുടെ കമ്പനിയിൽ ഇടപെടുന്ന കാര്യത്തെക്കുറിച്ചാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട സാഗർ, അതൊന്നുമല്ല ദേവ്ജി, അതൊക്കെ വളരെ ചെറിയ കാര്യം, അതൊന്നുമല്ല എന്നെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നം. തുടർന്ന് ദേവ്ജി പിന്നെ എന്താണെങ്കിലും എന്നോട് പറയാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അപ്പോഴും സാഗറൊന്നും തന്നെ മിണ്ടുന്നില്ല. തുടർന്ന് ദേവ്ജി പിന്നെ സാഗറിനോട്, നീ ഇപ്പോൾ ചിന്തിക്കേണ്ടത് കൺമണിയുടെ കൃഷ്ണ കല്യാണം അടിപൊളിയായി നടത്തുന്നതിനെ കുറിച്ചാണ്. എന്നാൽ അത് കേട്ട് സാഗർ, അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. എന്നാൽ അത് കേട്ട് ദേവ്ജി, അതിനിപ്പോൾ എന്താണ് ഇത്ര തലപൊയ്ക്കാനുള്ളത്, എന്ത് പ്രശ്നമാണ് ഇപ്പോൾ അതിലുള്ളത് എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജിയോട് പിന്നെ സാഗർ, ദേവ്ജിക്കും അറിയാവുന്നതല്ലേ കൃഷ്ണന്റെ കല്യാണം നമ്മൾ അവരും കൂടി വിളിക്കേണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിക്ക് കാര്യം മനസ്സിലാവുകയാണ്, പക്ഷെ നമുക്ക് കാര്യം മനസ്സിലാകുന്നില്ല. തുടർന്ന് ദേവ്ജിയും എന്തൊക്കെയോ ഒളിപ്പിച്ചുകൊണ്ട് സാഗറിനോട് സംസാരിക്കുകയാണ്. സാഗർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ അവരെ വിളിച്ചാൽ ശരിയാകുമോ? അവരെ വിളിച്ചാൽ നമ്മുടെ കുടുംബം തകരില്ലേ? അവരെ വിളിച്ചാൽ പിന്നെ അതാരാണെന്ന് നമ്മൾ ഈ കുടുംബത്തിലുള്ളവരോടൊക്കെ പറയേണ്ടി വരില്ലേ? അവരതിനെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കൊരു പിടിയുമില്ല. അതുകൊണ്ട് അവരെ വിളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുമ്പോൾ സാഗർ, അവരെ വിളിക്കാതിരുന്നാൽ കൃഷിനെ അനുഗ്രഹം കിട്ടാതെ പോകില്ലേ എന്ന് ചോദിക്കുകയാണ്. കൃഷ്ണൻ ഈ ഭൂമിയിൽ ഏറ്റവും ആദ്യം അനുഗ്രഹിക്കേണ്ടത് അവരാണ്, അവരുടെ അനുഗ്രഹമാണ് കൃഷ്ണന് കിട്ടേണ്ടത്. എനിക്കറിയാം ദേവ്ജി അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടെന്ന്. തുടർന്ന് ദേവ്ജി, നീ പറഞ്ഞൊക്കെ സത്യം തന്നെയാണ് സാഗർ, ഞാൻ അവരെയായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവരിപ്പോൾ തീരെ വയ്യാത്തൊരു അവസ്ഥയിലാണ്, കുറെ രോഗങ്ങളൊക്കെയുണ്ട്, വയ്യാത്തൊരു അവസ്ഥയിലാണ്. ഒരു കാര്യം ചെയ്യേ സാഗർ തന്നെ അവരെ നേരിട്ട് പോയി കണ്ട് സംസാരിക്കാൻ ആവശ്യപ്പെടുകയാണ്. പിന്നെ മറ്റൊന്നുണ്ട്, ഇതെങ്ങാനോ കൃഷോ കൃപയോ സുജാതിയോ എങ്ങാനും മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും സംഭവിക്കുക.
അതും കൂടി സാഗർ മനസ്സിൽ വെച്ചോളണം എന്ന് പറയുകയാണ് ദേവ്ജി. അങ്ങനെ രണ്ടുപേരും നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ നീട്ടുകയാണ്. മിക്കവാറും കൃഷി ദത്തുപുത്രനായിരിക്കും, അങ്ങനെ വല്ല ട്വിസ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. തുടർന്ന് സാഗറും ദേവ്ജിയും അവിടുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന അലിഗയുടെ ഓഫീസാണ്. ദേവ്ജിയുടെ അടുത്തേക്ക് കൃഷി വരികയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോട് സാഗറിനെ കുറിച്ച് ചോദിക്കുകയാണ്. അച്ഛൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി അച്ഛൻ നേരത്തെ തന്നെ വീട്ടിൽ പോയല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി, അത് എന്ത് പണിയാണ് അച്ഛൻ കാണിച്ചത്? ഇന്ന് ഓഫീസിൽ രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. തുടർന്ന് ദേവ്ജിയോട് കൃഷി അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി അച്ഛനൊരു തലവേദനയാണ്, അതുകൊണ്ടാണ് സാഗർ നേരത്തെ പോയത്, ഞാൻ കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞതാണ്. പക്ഷെ സാഗർ അതിന് സമ്മതിക്കാത്ത സാഗർ സാഗറിന്റെ ഇഷ്ടത്തിന് പോയി എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോട് ജയമോഹന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. ജയമോഹൻ ഇങ്ങോട്ടേക്ക് വന്നത് ഈ കമ്പനിയിലെ കാര്യങ്ങൾ നോക്കുന്നതിൽ എന്തെങ്കിലും പന്തിക്കേടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്തോ പല സംശയങ്ങളും എൻ്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ കൃഷ്ണനോട് എനിക്കും അങ്ങനെ ചില സംശയങ്ങൾ ഇല്ലാതില്ല എന്ന് പറയുകയാണ്. ഇന്ന് രാവിലെ ഓഫീസിലേക്ക് വീണ്ടും വന്നിരുന്നു, ഓഫീസിലെ ഫയൽസ് എല്ലാം എടുത്ത് പരിശോധിച്ചു എന്ന് പറയുകയാണ്. അതെന്തോ എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയില്ല എന്ന് പറയുകയാണ്. ഓഫീസിലെ ഫയലെല്ലാം പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഈ ഓഫീസിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ഒരു അടക്കം പറച്ചിലാണ്. ജയമോഹൻ ഈ കമ്പനിയിൽ എന്തോ വലിയ സ്ഥാനമുണ്ടെന്ന്, ഈ കമ്പനിയിൽ ജയമോഹനും ഒരു പവർ ഉണ്ടെന്ന്, ഇവിടുത്തെ സ്റ്റാഫുകൾക്കിടയിൽ ഒരു സംസാരമുണ്ടെന്ന് പറയുകയാണ് കൃഷ്. എല്ലാവരുടെ മുഖത്തും ആ ഒരു ടെൻഷൻ ഉണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനോട് നീ അതോർത്തൊന്നും പേടിക്കണ്ട, ജയമോഹന്റെ ഈ വരവിന് പുറകിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടെന്ന് നമുക്കധികം വൈകാതെ കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ വലതുമുണ്ടെങ്കിൽ അത് നമുക്ക് മുളയിലെ നുള്ളണമെന്ന് പറയുകയാണ് ദേവ്ജി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി വരികയാണ്. തുടർന്ന് കൺമണി പിന്നെ ദേവ്ജിയോടും കൃഷ്ണനോടും ജയമോഹന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകൾക്കിടയിൽ ജയമോഹൻ ഈ കമ്പനിയിൽ എന്തോ വലിയ പവർ കിട്ടിയ പോലെയാണ് എന്ന് പറയുകയാണ്. സ്റ്റാഫുകൾക്ക് മാത്രമല്ല എനിക്ക് പോലും ആ സംശയമുണ്ടെന്ന് പറയുകയാണ് കൺമണി. അങ്ങനെ മൂന്ന് പേരും ജയമോഹനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ജയമോഹനൻ വരികയാണ്. തുടർന്ന് ജയമോഹനൻ പിന്നെ ഇവരോട് എന്താണ് നിങ്ങൾ മൂന്ന് പേരും ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ജയമോഹൻ വലിയ അധികാരഭാവത്തിൽ പിന്നെ കൃഷ്ണയോട് കൃഷി ഓഫീസിലേക്ക് വരുന്ന സമയമാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി ഞാൻ എന്നും ഈ സമയത്താണ് ഓഫീസിലേക്ക് വരുന്നത്. എന്നാൽ അത് കേട്ട് ജയമോഹൻ പിന്നെ കൃഷ്ണനോട് അത് പറഞ്ഞാൽ ശരിയാകില്ല, എന്നും പങ്ക്ച്വൽ ആയിരിക്കണം, കറക്റ്റ് സമയത്ത് എന്നും ഓഫീസിലേക്ക് വരണമെന്ന് വലിയ അധികാരഭാവത്തിൽ പറയുകയാണ്. എന്നാൽ ആ മറുപടി കൃഷ്ണോ കൺമണിക്കോ ദേവജിക്കോ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ജയമോഹനൻ പിന്നെ സാഗറിനെ കുറിച്ച് ചോദിക്കുകയാണ്. സാഗർ ഇത് എവിടെ പോയി, ആരോടൊന്നും മിണ്ടാതെ സാഗർ ഇത് എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി സാഗറിന് മറ്റെന്തോ തിരക്ക് കാരണം സാഗറിന് നേരത്തെ പോയി എന്ന് പറയുകയാണ്. തുടർന്ന് ജയമോഹൻ അങ്ങനെ ആയിക്കോട്ടെ, സാഗറിനെ ഞാൻ നാളെ നേരിട്ട് കണ്ട് സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ ജയമോഹനോട് അതെന്താണ് സാഗറിനോട് ഇത്രയും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ജയമോഹൻ ആ കനേഡിയൻ ഗ്രൂപ്പിന്റെ പ്രൊജക്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ്. കൺമണി വരച്ച ഡിസൈനെ കുറിച്ച് സംസാരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി ആ ഡിസൈനെ കുറിച്ച് ഇനി എന്താണ് സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ജയമോഹൻ പിന്നെ കൺമണിയെ നോക്കിക്കൊണ്ട് കൺമണി എനിക്ക് എന്റെ സ്വന്തം മകളെ പോലെയാണ്, കൺമണിയുടെ നല്ല ഭാവിയെ കുറിച്ച് ഓർത്തിട്ടാണ് ഞാനിത് പറയുന്നത്.
ആ ഡിസൈൻ നമുക്ക് ഡയറക്ടർ ബോർഡിലേക്ക് വെക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഡയറക്ടർ ബോർഡും കൂടി അനുമതി കൊടുത്താലല്ലേ ഡിസൈൻ പാസ്സാകൂ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഡയറക്ടർ ബോർഡും കൂടി അനുമതി കൊടുത്താൽ കൺമണിയുടെ ആ പ്രോജക്റ്റിന് ആ ഡിസൈന് കുറച്ചും കൂടി സപ്പോർട്ട് കിട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേവ്ജിക്കും കൺമണിക്കും ഒക്കെ കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ജയമോഹനോട് ഡയറക്ടർ ബോർഡ് ആ ഡിസൈൻ അനുമതി കൊടുത്തില്ലെങ്കിൽ എന്ത് ഉണ്ടാകുമെന്ന് ചോദിക്കുകയാണ്. ഡയറക്ടർ ബോർഡിനെ ആ ഡിസൈൻ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പിന്നെ എന്തുണ്ടാകുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഒരു വളിച്ച ചിരിയുമായിട്ട് ജയമോഹനും പിന്നെ കൃഷ്ണനോട് ഡയറക്ടർ ബോർഡ് ആ ഡിസൈനിന് അനുമതി കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഊഹിച്ചൂടെ എന്ന് അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ജയമോഹൻ ഒരു വളിച്ച ചിരിയുമായിട്ട് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ജയമോഹൻ അവിടുന്ന് പോയ ശേഷം കൃഷും കൺമണിയും ദേവ്ജിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോട്, ദേവ്ജി പറഞ്ഞത് സത്യം തന്നെയാണ്, ജയമോഹൻ അങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്തൊരു ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടിയാണ്, മനസ്സിൽ പല ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. തുടർന്ന് കൃഷി പിന്നെ കൺമണിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട്, സാർ എനിക്ക് വേണ്ടി ഇവിടെ വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് ദേഷ്യം വരികയാണ്. നിന്റെ ഡിസൈൻ മനസ്സിലാക്കാൻ പറ്റാത്തവർ ഈ കമ്പനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. നല്ല ദേഷ്യത്തിൽ കൃഷ്ണ അവിടുന്ന് പോവുകയാണ്. തുറന്നു കാണിക്കുന്ന സുജാതയാണ്. സുജാത ഇങ്ങനെ അടുക്കളയിൽ തലയ്ക്ക് കൈവച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ബലരാമൻ മാനസിക കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത്? ഞാനിത് എങ്ങനെ സാഗറിനോട് പറയും? ഇതിങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഓഫീസിൽ നിന്ന് ടെൻഷൻ അടിച്ചുകൊണ്ട് സാഗർ വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ ഈ സമയത്ത് സുജാത പിന്നെ സാഗറിനോട്, സാഗർ ഇങ്ങോട്ട് ബലരാമൻ വന്നിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ബലരാമൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത, ബലരാമൻ ഇങ്ങോട്ട് വന്നത് എന്നെ കാണാനാണ്, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നോട് പറഞ്ഞ് ബലരാമൻ ആവശ്യപ്പെട്ട ആ കാര്യം നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബലരാമൻ എന്നെ കാണാൻ വന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ എന്ത് കാര്യമാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട്, അതെങ്ങനെ സാഗറിനോട് പറയണമെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഒരു ഷോക്കിലാണ് എന്ന് പറയുകയാണ്. അങ്ങനെ കുറെ ബിൽഡപ്പ് എല്ലാം കൊടുത്തിങ്ങനെ നിൽക്കുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ സുജാതയോട്, നീ ഇതെന്താണ് ഇങ്ങനെ അർത്ഥം വെച്ചുകൊണ്ട് പറയുന്നത്, എന്താണെങ്കിലും വേഗം തുറന്നു പറയാൻ ആവശ്യപ്പെടുകയാണ്. ഓഫീസിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് ഓടിപ്പടിച്ചു വന്നത് ഓഫീസിലെ ടെൻഷൻ കാരണമാണ്. ഇവിടെ വന്നപ്പോൾ നീ അതിനും വലിയ ടെൻഷനാണല്ലോ നീ എനിക്ക് തരുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല, വല്ല ഹോട്ടലിലെ റൂം എടുത്ത് കഴിഞ്ഞാൽ മതിയായിരുന്നു. എന്താണെങ്കിലും എന്നോട് പറയാൻ ആവശ്യപ്പെടുകയാണ് സാഗർ നല്ല ദേഷ്യത്തിൽ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സാഗറിനോട്, അയ്യോ സാഗറെ, നല്ലൊരു കാര്യമാണ് ബലരാമൻ സുജാതയോട് പറഞ്ഞത്, ഞാൻ തന്നെ നിന്നോട് പറയാമെന്ന് പറയുമ്പോൾ സുജാത വേണ്ട ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനോട് പിന്നെ സുജാത ബലരാമൻ ഇങ്ങോട്ട് വന്നത് ബലരാമന്റെ കല്യാണം നടത്തി തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ അത് കേട്ട് സാഗറിനൊരു സന്തോഷം വരികയാണ്. അയ്യേ ഇത് നിസ്സാര കാര്യമല്ലേ എന്ന് പറയുമ്പോൾ സുജാത ബലരാമൻ ആവശ്യപ്പെട്ടത് മാനസികമായിട്ടുള്ള കല്യാണമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ ഒന്ന് ഞെട്ടുകയാണ്. നാളെ തന്നെ ബലരാമനും മാനസികമായിട്ടുള്ള കല്യാണം നടത്തി കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബലരാമൻ ഇങ്ങോട്ട് വന്നത്.
ഇപ്പോൾ സാഗർ ഞെട്ടിയിട്ട് ഈ ഒരു ഞെട്ടലാണ് എനിക്കും ഉണ്ടായത്. ഇതെങ്ങനെ സാഗറിനോട് പറയണമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത്രയും നേരം ടെൻഷൻ അടിച്ചു നിന്നത്. തുടർന്ന് സുജാത വീണ്ടും സാഗറിനോട്, സാഗർ ബലരാമനോട് എന്ത് മറുപടിയാണ് കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ബലരാമനെ കണ്ട് സംസാരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതിങ്ങനെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് സാഗറിന് വീണ്ടും ദേഷ്യം വരികയാണ്. ഞാനത് ബലരാമനോട് ചോദിച്ചോളാം, എനിക്ക് കുറച്ച് സ്വസ്ഥത തരുമോ എന്ന് നല്ല ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ വന്നിട്ട് സാഗറിനോട്, സാഗർ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ബലരാമനെ ആവശ്യപ്പെട്ടത് വളരെ നല്ലൊരു കാര്യമാണ്, അത് നടത്തി കൊടുക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് നല്ല ദേഷ്യം വരികയാണ്. സാഗർ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ ആന്റിയമ്മയോട്, ആന്റിയമ്മയുടെ മനസ്സിലിരിപ്പൊക്കെ ആന്റിയമ്മ കയ്യിൽ തന്നെ വെച്ചാൽ മതി, എനിക്കറിയാം ആന്റിയമ്മ എന്താണ് പറയാൻ വരുന്നതെന്ന്, അതുകൊണ്ട് ആ വക വേറെയൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എന്റെ സമാധാനം കളയാതെ എന്റെ കൺമുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയാണ് സാഗർ നല്ല ദേഷ്യത്തിൽ ആന്റിയമ്മയോട്. തുടർന്ന് കാണിക്കുന്ന ജയമോഹനാണ്. ജയമോഹൻ അലിയുടെ ഓഫീസിൽ വന്നിരുന്നിട്ട് ഓരോ ഫയലും കുത്തിക്കുറിച്ച് ഇങ്ങനെ വല്ല കുറ്റങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ദേവ്ജി വരികയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ ജയമോഹനുമായിട്ടാണ് സംസാരിക്കുന്നത്. തുടർന്ന് ദേവ്ജി പിന്നെ ജയമോഹനോട് കൺമണി വരച്ച ഡിസൈനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തുടർന്ന് ജയമോഹൻ പിന്നെ ദേവ്ജിയോട്, ഈ ഓഫീസിൽ ഞാൻ കുറെ ഫയൽസുകളെല്ലാം പരിശോധിച്ചു, കുറെ നാളായിട്ട് ഈ ഓഫീസിലെ പ്രധാനപ്പെട്ട എല്ലാ ഡിസൈനും കൺമണിയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയല്ല എന്ന് പറയുകയാണ് ജയമോഹൻ. എന്നാൽ അത് കേട്ട് ദേവ്ജി അതെന്താണ് ശരിയല്ലാത്തതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. കൺമണി കാരണം നമ്മുടെ ഓഫീസിന്, നമ്മുടെ കമ്പനിക്ക് ഒരുപാട് പ്രോജക്റ്റ് ലഭിച്ചിരിക്കുകയാണ്. കൺമണി കാരണമാണ് നമ്മുടെ കമ്പനി ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. അങ്ങനെയുള്ള കൺമണിയുടെ ഡിസൈൻ തന്നെയല്ലേ വേണ്ടതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ജയമോഹൻ ഒരു വളിച്ച ചിരിയുമായിട്ട് വീണ്ടും അതൊക്കെ ശരി തന്നെ, എന്നാലും ഈ കമ്പനിയിൽ വേറെയും ഒരുപാട് ഡിസൈനേഴ്സ് ഉണ്ടല്ലോ, അവർക്കും കൂടി അവസരം കൊടുക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിക്ക് നല്ല ദേഷ്യം വരികയാണ്. തൽക്കാലം അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറയുകയാണ്. തൽക്കാലം കൺമണി തന്നെ വരയ്ക്കട്ടെ എന്ന് പറയുകയാണ് ദേവ്ജി. എന്നാൽ അത് കേട്ട് ജയമോഹനും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ ഓഫീസിലും വേറെയും കുറെ ഡിസൈനേഴ്സ് ഉണ്ട്, എപ്പോഴും ഒരാൾ തന്നെ ഡിസൈൻ ചെയ്താൽ അതൊരു മടുപ്പാകില്ലേ എന്ന് ചോദിക്കുകയാണ് ജയമോഹൻ. എന്നാൽ അത് കേട്ട് ദേവ്ജി, ഇത് കലയാണ്, കലയ്ക്ക് വേണ്ടത് മടുപ്പല്ല, എപ്പോഴും അപ്ഡേറ്റ് ആവുകയാണ് വേണ്ടത്. നമ്മുടെ മലയാള സിനിമയിൽ കഴിഞ്ഞ 40 വർഷത്തോളമായിട്ട് സൂപ്പർ താരങ്ങളായിട്ട് നിൽക്കുന്നവർ തന്നെയാണ് ഇപ്പോഴും സൂപ്പർ താരങ്ങളായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് ഇവിടെ ആർക്കെങ്കിലും മടുത്തോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആയാൽ ആർക്കും മടുക്കില്ല. എന്നാൽ ദേവ്ജിയുടെ മറുപടി കേട്ട് ജയമോഹന് ഉത്തരമുട്ടുകയാണ്. ഒരു കലാകാരൻ മനസ്സിൽ കണ്ട രൂപം ഒരു കടലാസിലേക്ക് സ്കെച്ച് ചെയ്ത് പൂർണ്ണതയിലേക്ക് എത്തിക്കുമ്പോൾ അത് കണ്ട് വൗ എന്ന് പറയാൻ ഒരുപാട് ഹാർഡ് വർക്ക് എടുക്കേണ്ടി വരും. ആ വർക്ക് കണ്ടിട്ട് പോരാന്ന് പറയുന്നവരുണ്ടാകാം, പക്ഷേ പോരാ മോശമാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമായി തുറക്കുന്നവരും ഉണ്ടാകാം. അല്ല, ഞാൻ ജയമോഹൻ ഉദ്ദേശിച്ചല്ല അങ്ങനെ പറഞ്ഞത്. എന്നാൽ ദേവ്ജിയുടെ മറുപടി ജയമോഹന് ശരിക്കും കൊള്ളുകയാണ്. യെസ് യെസ്, ദേവ്ജി പറഞ്ഞാണ് ശരി, ഞാൻ അത്തരക്കാരനല്ല എന്ന് പറയുകയാണ് ജയമോഹനൻ. സത്യം ദേവ്ജി, സത്യം, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറയുകയാണ് ജയമോഹനൻ. എന്നാൽ അത് കേട്ട് ദേവ്ജി ഒന്ന് ചിരിക്കുകയാണ്. ജയമോഹൻ ഈ പറഞ്ഞതാണ് സത്യം എന്ന് പറഞ്ഞ് ജയമോഹനെ തിരിച്ചാക്കുകയാണ് ദേവ്ജി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് അങ്കിൾ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് കൃഷ് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി കയറി വരികയാണ്. എന്നാൽ രണ്ടുപേരും അങ്ങോട്ടേക്ക് കയറി വരുന്നത് കണ്ട് ജയമോഹനാകെ നാണം കെട്ടി ചമ്മി നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.